നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ റീഡിംഗ് നിങ്ങൾ കാണുന്ന സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ വ്യക്തി നിങ്ങളെ ഇനിയും കോണ്ടാക്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പാക്കാതെ അവസാനം വരെ കാണുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു അഫർമേഷനും പറയുന്നതാണ്. ആ അഫർമേഷൻ ഒരു ബുക്കും പേനയും എടുത്തു വെച്ചിട്ട് അത് എഴുതിയെടുക്കുക. ലാസ്റ്റ് ഈ വീഡിയോ ഒന്നുകൂടി കണ്ടതിന് ശേഷം ഒന്നുകൂടി ഈ വീഡിയോ ഈ കാർഡ്സിൽ നോക്കിക്കൊണ്ട് ആ അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാർഡെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വന്നിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ card 8 of Cups, 3 of Cups, the Magician, 3 of Wands, King of Cups, 5 of Wands, 5 of Cups, Queen of Swords, King of Wands, the Hanged Man. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് 2 ഓഫ് കപ്സ് ആണ്. ആദ്യം തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഒരു വലിയ വഴക്ക് ഉണ്ടായതിന് ശേഷമാണ് പിരിഞ്ഞത് എന്നാണ്. ആ കലഹത്തിന് കാരണമായ വ്യക്തി അതൊരു തേർഡ് പാർട്ടിയാണ്. അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളുടെ ഇടയിലോട്ട് കടന്നു വന്ന മറ്റൊരു ഫ്രണ്ടാകാം. കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ mother in law or sister in law ആവാം, അല്ലെങ്കിൽ ബ്രദർ ഇൻ ലോ ആവാം, അല്ലെങ്കിൽ ഇൻലോസിൻ്റെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആകാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ തേർഡ് പേഴ്സണിൻ്റെ വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ആ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി അത് വലിയൊരു വഴക്കിന് കാരണമായി, അതുകൊണ്ടാണ് നിങ്ങൾ പിരിഞ്ഞത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിലൊരു ശൂന്യതയായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞത് അതൊരിക്കലും നിങ്ങൾക്ക് പരസ്പരം സ്നേഹമില്ലാത്തത് കൊണ്ടല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ തേർഡ് പേഴ്സണെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയായിരുന്നു നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിച്ചത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ വ്യക്തിക്ക് ലൈഫ് ശരിക്കും കംഫർട്ടബിൾ ആയിരുന്നു. അതായത് നിങ്ങൾ എല്ലാ കാര്യത്തിനും ആ വ്യക്തിയെ സഹായിച്ചു കൊണ്ടിരിക്കുമായിരുന്നു.
ഫിനാൻഷ്യലി ആണെങ്കിലും ഇപ്പം ഓരോ കാര്യങ്ങളും ഇപ്പം സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളായിരുന്നു ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്തിരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങളുടെ ഒരു സ്നേഹം, കരുതൽ, നിങ്ങൾ ചെയ്തു കൊടുത്തിരുന്ന ഓരോ കാര്യങ്ങൾ ആ വ്യക്തി ഒരു ദിവസം കൊണ്ട് ഇല്ലാതായപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടായി. അതിപ്പോഴും ആ വ്യക്തി ബുദ്ധിമുട്ടുന്നുണ്ട്. കല്യാണം കഴിഞ്ഞവരാണ് ഇത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളില്ലാത്ത വീട്ടിൽ ആ വ്യക്തിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി കൂടുതൽ സമയവും ആ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥലത്ത്, വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നത്. ആ വ്യക്തി നിങ്ങളില്ലാത്ത വീട്ടിലോട്ട് കയറാൻ പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തി കൂടുതലും നിങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. നിങ്ങളുമായിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒറ്റയ്ക്കാണ് ആ വ്യക്തി ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത നല്ല നല്ല നിമിഷങ്ങൾ, ഓരോരോ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ആ വ്യക്തി ഒറ്റയ്ക്ക് പോയി നിങ്ങൾ തമ്മിലുള്ള ആ നല്ല നല്ല കഴിഞ്ഞു പോയ നല്ല നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇത് ആ വ്യക്തിയുടെ ഉള്ളിലൊരു വേദന ഉണ്ടാക്കുന്നു എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ തന്നെയാണ് ആ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരിക്കലും എടുത്തു ചാടി നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ആ വ്യക്തി ക്ഷണിക്കുകയില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇനിയും വിള്ളലുകൾ വരുത്തുവാൻ വേണ്ടിയിട്ട് മറ്റാരൊക്കെയോ കാത്തിരിക്കുകയാണ് എന്ന് ആ വ്യക്തിക്ക് നല്ല പോലെ അറിയാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു സ്ത്രീയോ പുരുഷനോ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് ആ വ്യക്തി വ്യക്തമായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളോട് പ്രത്യേകിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ പെരുമാറുന്നത്. നിങ്ങളെപ്പറ്റി അവരോട് പല ആൾക്കാരും കുറ്റങ്ങളും കുറവുകളും എല്ലാം പറയുന്നുണ്ട്. അതൊക്കെ കേട്ടില്ല കണ്ടില്ല എന്നാണ് ആ വ്യക്തി ഇപ്പോൾ നടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് വ്യക്തമായ ധാരണയുണ്ട് ഇനി എന്താണ് മുമ്പോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ഈ ഒരു തേർഡ് പേഴ്സൺ അറിയാതെ നിങ്ങളെ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഇനി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മറ്റൊരാളെ ഈ വ്യക്തി ഈ ഒരു കാര്യം അറിയിക്കില്ല എന്നും കൂടി ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
ഇത് കല്യാണം കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് കൂടുതലും കാണിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കുന്നവരാണെങ്കിൽ ഇതിനകത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെ ആ വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിലേക്ക് തിരികെ ഇനി കൊണ്ടുപോകുന്നത് പുതിയൊരു വീട്, പുതിയൊരു വീട്ടിലോട്ടും കൂടി ആയിരിക്കും. ഇത്രയും കാലം നിങ്ങൾ എവിടെയാണോ താമസിച്ചിരുന്നത് ആ വ്യക്തിയുടെ ഇൻലോസിൽ നിന്ന് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ ഒരു സാഹചര്യം ഇനി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകില്ല എന്നും കൂടി ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആ വ്യക്തി, നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തി വ്യക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി ആ വ്യക്തിയുടെ ഫാമിലിയിൽ നിന്നും നിങ്ങൾക്ക് അതുപോലുള്ള കുഴപ്പങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒരിക്കലും നേരിടേണ്ട അവസ്ഥ ആ വ്യക്തി കാരണം ഉണ്ടാക്കില്ല എന്നുള്ളത്. ഇത്രയും കാലവും നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ആ വീട്ടിൽ താമസിച്ചിട്ടുള്ള സമയത്ത് നിങ്ങൾക്കെതിരെ ആരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ ആ വ്യക്തി അതിനൊന്നും സംസാരിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡ് നിന്നിട്ടോ സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇനി ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങളെ ആ വ്യക്തി ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മറ്റൊരാളെ കൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ടാണെങ്കിലും ഒരു വാക്കുകൊണ്ടാണെങ്കിലും നിങ്ങളെ ഒരു തരത്തിൽ ആ വ്യക്തി വേദനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആര് തന്നെ നിങ്ങൾക്കെതിരായി വന്നാലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത് നിങ്ങൾ രണ്ടുപേരും മാത്രം അടങ്ങിയ ഒരു കുടുംബത്തിനെ കുറിച്ചാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം മനോഹരമാക്കാൻ സാധിക്കുമോ അത്രത്തോളം ആ വ്യക്തി ഇനി നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിൽ വിളിച്ചുകൊണ്ട് വരുമ്പോൾ മനോഹരമാക്കുന്നതായിരിക്കും എന്നും കൂടി ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നതായിട്ട് നിങ്ങൾ കാത്തിരിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഏത് സമയം വേണമെങ്കിലും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വാട്സപ്പിലോ കോള് അങ്ങനെ പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അതൊരിക്കലും മറ്റാരെങ്കിലും വഴി ആയിരിക്കില്ല നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ വ്യക്തി ഡയറക്റ്റ് തന്നെ ആയിരിക്കും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇനിയും കടന്നു ചെല്ലുവാൻ വേണ്ടി കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലവ് അഫെയർ ആണെങ്കിൽ തന്നെയും നിങ്ങൾ കല്യാണം കഴിഞ്ഞ കപ്പിൾസ് ആണെങ്കിലും കുറച്ച് കാലം നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട് ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു ചെല്ലുവാൻ എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ ഉടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സീക്രട്ടായിട്ട് വെക്കണം എന്നും കൂടിയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ആ വ്യക്തിക്ക് ഇനി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പുറത്ത് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല.
നിങ്ങൾ തമ്മിൽ ഒരു സേഫായിട്ടുള്ളൊരു പ്ലേസിലോട്ട് മാറുന്നിടം വരെ, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇനി ഒന്നുകൂടി കടന്നു ചെല്ലുന്നിടം വരെ, ഒരു റീയൂണിയൻ സംഭവിക്കുന്ന സമയം വരെ നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്ന് മറ്റൊരാളും അറിയരുത് എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രം മതി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ എല്ലാതരം പ്രൊട്ടക്ഷനും സപ്പോർട്ടും ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു അഫർമേഷൻ കൂടെ പറയുക. ഈ കാർഡ്സിൽ നോക്കിക്കൊണ്ട് തന്നെ അഫർമേഷൻ പറയുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം സ്ഥാനമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എൻ്റെ സ്നേഹവും കരുതലും സാമീപ്യവും വളരെയധികം അനിവാര്യമാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എൻ്റെ കൂടെയുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്നെ ഇന്നും എന്നും എപ്പോഴും ആവശ്യമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇന്നും എന്നും എപ്പോഴും എൻ്റെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് ഉണ്ടായതിന് നന്ദി, നന്ദി, നന്ദി. ഈ കാർഡ്സിൽ നോക്കിക്കൊണ്ട് ഈ അഫർമേഷൻ പറയുക. ഈ അഫർമേഷൻ പറയുമ്പോൾ നിങ്ങളുടെ അരികിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഉള്ളതായിട്ട് തന്നെ സങ്കല്പിക്കുക. നിങ്ങളുടെ അരികിൽ ആ വ്യക്തി ഉള്ളപ്പോൾ ഉള്ള എത്രത്തോളം നിങ്ങൾക്ക് സന്തോഷമുണ്ടോ അത്രത്തോളം സന്തോഷിച്ചിരുന്ന് തന്നെ ഈ ഒരു അഫർമേഷൻ ഈ കാർഡ്സിൽ നോക്കിക്കൊണ്ട് പറയുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹവും സാമീപ്യവും നിങ്ങളെയും 100% ആവശ്യമുണ്ട് എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട്, എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഈ അഫർമേഷൻ ചൊല്ലുക. ഇത് വളരെ സത്യമായ കാര്യമാണ് എന്ന് നിങ്ങൾ 100% വിശ്വസിക്കുക. 1% പോലും നെഗറ്റീവ് ചിന്തയോടുകൂടി ഇത് ചെയ്യാതിരിക്കുക. 100% വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു അഫർമേഷൻ പറയുവാൻ. ഇതൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ക്ഷണിച്ചിരിക്കും 100%. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നാളെ 7 chakra healing and cleansing meditation ക്ലാസ്സിൻ്റെ സെക്കൻഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വൈകിട്ട് 7 മണിക്കായിരിക്കും കോഴ്സ്. 7 ദിവസത്തെ കോഴ്സാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ബേൺ ഫയർ എന്നാണ് കോഴ്സിൻ്റെ പേര്. ഈ കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കോഴ്സിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം സൊല്യൂഷൻസും നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം പറഞ്ഞു തരും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത വലിയ പരിഹാരങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിവിടെ ചെയ്തു തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.